ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷൻ റോഡരികിൽ മാലിന്യം തള്ളുന്നത് തടയാൻ മുന്നിട്ടിറങ്ങി പ്രദേശവാസികൾ. നാട്ടുകാരുടെ നേതൃത്വത്തിൽ മാലിന്യം തള്ളുന്നവരെ കണ്ടെത്തി പോലീസിൽ പരാതി നൽകുകയും ചെയ്തു.
This news sponsored by.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ ഗവൺമെന്റ് I T ഐക്ക് സമീപത്തായി മാലിന്യം തള്ളുന്നത് പതിവാണ്. ഭക്ഷണ സാധനങ്ങളും മാംസാവശിഷ്ടങ്ങളും ഉൾപ്പെടെയുള്ള മാലിന്യം പ്ലാസ്റ്റിക് കവറുകളിൽ കെട്ടി ചിലർ സ്ഥിരമായി നിക്ഷേപിക്കുന്നത് ഇവിടെയാണ്. കഴിഞ്ഞ ദിവസം രാത്രി വലിയ തോതിൽ മാലിന്യം നിക്ഷേപിച്ചത് ശ്രദ്ധയിൽപ്പെട്ട പ്രദേശവാസികൾ ഒന്നടങ്കം പരിശോധനയ്ക്കെത്തി. ഭക്ഷണാവശിഷ്ടത്തിൽ നിന്നും ലഭിച്ച K S E B bill പരിശോധിച്ചപ്പോഴാണ് മാലിന്യം തള്ളിയവരെ കണ്ടെത്തിയത്.
ഇന്നലെ രാത്രി ഒമ്പതര പത്ത് മണിയോടുകൂടിയാണ് ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷൻ റോഡ് വില്ലേജ് ഓഫീസിന് സമീപം ഇറച്ചി മാലിന്യങ്ങൾ, അറവ് മാലിന്യങ്ങൾ, ഫുഡ് വേസ്റ്റ് അടക്കം പ്ലാസ്റ്റിക്, പുഴു നിറഞ്ഞ ഭക്ഷണാവശിഷ്ടങ്ങളടക്കം ഉള്ള മാലിന്യങ്ങൾ നടു റോഡിൽ തള്ളിയതായി കാണപ്പെട്ടത്. നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ പഞ്ചായത്ത് മെമ്പർമാർ ഒക്കെ വിവരം അറിയിച്ചു. അതിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, ഇപ്പോഴത്തെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, മെമ്പർമാർ അടക്കമുള്ള ആളുകൾ സ്ഥലത്തെത്തി പരിശോധന, നാട്ടുകാരടക്കമുള്ള ആളുകൾ സ്ഥലത്തെത്തി പരിശോധന നടത്തിയതിന്റെ ഭാഗമായിട്ട് ഈ കാടങ്കോട് താമസിക്കുന്ന ഒരു ഹുസൈൻ ഹാജി എന്ന് പറയുന്ന ആളിന്റെ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഈ മാലിന്യം ഇവിടെ തള്ളിയതായി, അതിന്റെ പിന്നിൽ ഇവരാണെന്ന് മനസ്സിലായി. അതോടൊപ്പം തന്നെ ഈ അതിന്റെ തുടർ നടപടിയുടെ ഭാഗമായിട്ട് ഇന്ന് നടത്തിയ പരിശോധനയിൽ ഈ പ്രദേശത്ത് കൂടുതൽ മാലിന്യങ്ങൾ ഇവർ നിക്ഷേപിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇത്ര വൃത്തികെട്ട രീതിയിലുള്ള മാലിന്യം സ്ഥിരമായി ഇവിടെ തള്ളുന്ന ആളുകൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം എന്നാണ് നാട്ടുകാർ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ചെറുവത്തൂർ കാടങ്കോട്ടെ സ്വകാര്യ ക്വാർട്ടേഴ്സിൽ നിന്നുള്ളതാണ് മാലിന്യങ്ങൾ എന്നുറപ്പിച്ച ശേഷം ഇവർ ചന്തേര പോലീസിൽ പരാതിയും നൽകി. ജില്ലാ എൻഫോഴ്സ്മെന്റിനും കലക്ടർക്കും ഉൾപ്പെടെ പരാതി നൽകാനുള്ള ഒരുക്കത്തിലാണ് നാട്ടുകാർ. News bureau, Cheruvathur.